Assalamu alaikum. This glorious evening is with great pride and pleasure that I extend a warm welcome to one and all present here. Today we have gathered here to commemorate our achievements and showcase the talent of our young birds. It's a great day for us, a day to rejoice, a day to share with all of you our hopes and inspiration for the future of Perumathura. I'm sure you all will be surprised at the I'm sure you all will be surprised at the energy and enthusiasm of our young performance. We request everyone here for their prayers and blessings, blessings and exciting journey ahead. Come on, let's begin our wonderful program.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
വർഷങ്ങളായി പെരുമാതുറയുടെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന സ്നേഹതീരം പെരുമാതുറയുടെ വിദ്യാഭ്യാസ പദ്ധതികളുടെ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഈ പദ്ധതിയുടെ പ്രൊജക്ട് ഓഫീസർ ശ്രീ അഹമ്മദ് സാജിദിനെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. സാധാരണ ഒരു റിപ്പോർട്ട് അവതരണം നിങ്ങളുടെ പല സ്കൂളുകളിലും കേട്ടിട്ടുണ്ടാവും. എന്നാൽ ഇത് ഒരു വിദ്യാഭ്യാസ പദ്ധതി ആയതുകൊണ്ട് തന്നെ ഞാൻ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ ഒരു നാട്ടിലേക്ക് കടന്നു വന്നത്, ആ ഒരു സമയം മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ എൻ്റെ ഒരു കാലയളവിൽ പെരുമാതുറയെ ഞാൻ മനസ്സിലാക്കിയതും പഠിച്ചതും അണ്ടർസ്റ്റാൻഡ് ചെയ്തുമായ കുറച്ച് കാര്യങ്ങൾ വളരെ ചുരുങ്ങിയ ഭാഷയിൽ നിങ്ങളോട് അവതരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ പെരുമാതുറയിലേക്ക് വരുന്നത് എസ് എസ് എൽ സി കുട്ടികളുടെ ഒരു ഡ്രോപ്പ് ഔട്ട് പരിഹരിക്കുക എന്നുള്ള ഒരു ചെറിയ പദ്ധതിയിലേക്കാണ് എന്നെ ക്ഷണിക്കുന്നത്. അതിലേക്ക് ഞാൻ വരുന്ന സമയം പെരുമാതുറയെ പറ്റി ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. ആദ്യമായി ഒരു നാടിനെയും അവിടുത്തെ നാട്ടുകാരെയും വീക്ഷിക്കുകയായിരുന്നു എൻ്റെ ഒരു അവസ്ഥ എന്നത്. അതിനുശേഷം ആ പ്രൊജക്റ്റിലേക്ക് നേരിട്ട് ജോയിൻ ചെയ്യുകയും ആ പദ്ധതിയിലെ പദ്ധതിയെ നാട്ടുകാർ ഏറ്റെടുക്കുകയും ചെയ്ത ഒരു വലിയ ഒരു മാറ്റത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു അവിടെ. നൂറ്റി ഇരുപത്തഞ്ചോളം കുട്ടികൾ അന്ന് അഡ്മിഷൻ എടുക്കുകയും ആ കുട്ടികളുടെ വളർച്ചയെ ആദ്യമായി ഒരു ഫ്രഷർ എന്ന നിലയിൽ, ഞാൻ സോഷ്യൽ വർക്ക് പഠിച്ചതാണ്, അപ്പോൾ ഞാൻ ഫ്രഷർ എന്ന നിലയിൽ ഞാൻ അതിനെ സമീപിക്കുകയായിരുന്നു. ഞാൻ അവിടെ നിന്ന് മനസ്സിലാക്കിയത് വളരെ സ്നേഹം നിറഞ്ഞ നിഷ്കളങ്കരായ വളരെ നല്ല മനസ്സിനുടമകളായ ഒരു നാട്ടുകാരെയാണ്. പുറത്തുനിന്ന് മറ്റ് സിറ്റികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മനസ്സിൽ വളരെ സ്നേഹം സൂക്ഷിക്കുന്ന ഒരു സ്വഭാവം എല്ലാ പെരുമാതുറക്കാർക്കും എനിക്ക് വീക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഇവിടെ വർക്ക് ചെയ്യാൻ ഭയങ്കര സന്തോഷമായിരുന്നു. ആ വർഷം അൽഹംദുലില്ലാ നൂറ് ശതമാനം വിജയം നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചു. അതിലെ തന്നെ പ്ലസ് ടു പഠിക്കുന്ന കുട്ടികൾ അവരും നല്ലൊരു വിജയം തന്നെയാണ് അന്ന് കാഴ്ചവെച്ചത്. ആ കുട്ടികൾ ഇന്ന് പത്തോളം കുട്ടികൾ ഇന്ന് ഡിഗ്രി ഹോൾഡേഴ്സ് ആണ്. അതിലും ഒരുപാട് പേർ പി ജി ചെയ്യുന്നുണ്ട്. അതിൽ എൻ്റെ കുട്ടികൾ നേഴ്സായിട്ടുള്ള കുട്ടികളുണ്ട്. അങ്ങനെ നമുക്ക് ആ ഒരു പീരീഡിനെ പരിഗണിക്കുമ്പോൾ ചെറിയ ഒരു കാലഘട്ടമാണെങ്കിലും നല്ലൊരു ഇമ്പാക്റ്റ് ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. അവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിനും അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കുന്നതിനൊക്കെ വലിയൊരു കാരണം നമുക്ക് ഈ ഒരു പ്രൊജക്റ്റ് കൊണ്ട് സാധിക്കുന്നു എന്ന് കണ്ടപ്പോൾ വളരെയേറെ സന്തോഷം തോന്നി. കിംസിന്റെ തന്നെ C C C P C P C എന്ന് പറയുന്ന ക്രിട്ടിക്കൽ കെയർ പേഷ്യന്റ് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ കോഴ്സിൽ ഇന്ന് നമ്മളുടെ ഒരു പത്തോളം കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവുമ്പോഴും അതിലെ അമ്പത് ശതമാനം കുട്ടികൾ പെരുമാതുറയുടെ പിന്നോക്കാവസ്ഥയുടെ ഇരകളാവുക എന്നാണ് സംഭവിച്ചത്. അവർക്ക് മുമ്പോട്ട് പഠിക്കുന്നതിനോ അവരുടെ സാഹചര്യങ്ങളെ നമുക്ക് വളർത്തിക്കൊണ്ടുവരണോ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കുന്നതിൽ ഒരു വർഷം എന്ന് പറയുന്നത് നമുക്ക് വളരെ ചെറിയൊരു കാലഘട്ടമാണെന്ന് മനസ്സിലാക്കുകയും അടുത്ത വർഷം മുതൽ ഹൈസ്കൂൾ പ്രൊജക്റ്റാക്കി അതിനെ ഉയർത്തിക്കൊണ്ടുവരികയാണ് ചെയ്തത്. ആ ഹൈസ്കൂൾ പ്രൊജക്റ്റിന്റെ ആ ഒരു നമ്മുടെ ഇനീഷ്യേറ്റീവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അത് നല്ലൊരു കാലഘട്ടമായിരുന്നു. എട്ടാം ക്ലാസ്സിലേക്ക് കുട്ടികൾ വരുന്നു, അവരെ നമുക്ക് പ്രോപ്പറായി ശ്രദ്ധിക്കാൻ സാധിക്കുന്നു. അവരുടെ ഒരു വളർച്ചയുടെ കൂടെ നിന്ന് അവരെ ഉയർത്തിക്കൊണ്ടുവന്ന് പത്താം ക്ലാസ്സിൽ നല്ലൊരു മാർക്ക് വാങ്ങിക്കൊടുക്കാൻ സാധിക്കുകയും മുമ്പോട്ടുള്ള അവരുടെ കരിയറിനെ സ്വാധീനിക്കാനും മെന്റർ ചെയ്യാനും സാധിക്കുന്ന രൂപത്തിലേക്ക് മാറാൻ സാധിച്ചത് ആ ഒരു കാലഘട്ടമായിരുന്നു. ആ പ്രൊജക്റ്റ് നമുക്ക് എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ടാക്കിയെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. ഇന്ന് ഒരുപാട് കുട്ടികൾ മുമ്പോട്ട് പഠിക്കുന്നതിന് ഇത് വലിയൊരു കാര്യമാണ്, കാരണമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എസ് എസ് എൽ സി എക്സാമിൽ നമുക്ക് രണ്ട് ഫുൾ എ പ്ലസ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ വലിയൊരു നേട്ടമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലുപരി താഴേക്ക് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അധികം മോശമല്ലാത്ത നല്ലൊരു മാർക്ക് നേടിയെടുക്കാൻ സാധിക്കുകയും അതിലെ തന്നെ പത്തോളം കുട്ടികൾ അടുത്ത വർഷം പെരുമാതുറയ്ക്ക് പുറത്തേക്ക് പോകാത്ത, പെരുമാതുറയ്ക്ക് പുറത്തേക്ക് പോകാൻ ചിന്തിക്കുക കൂടി ചെയ്യാത്ത കുട്ടികൾ മലപ്പുറം പോലുള്ള സ്ഥലങ്ങളിൽ റെസിഡൻഷ്യൽ സ്കൂളിലേക്ക് പോകാൻ തയ്യാറായി എന്നുള്ളത് അതിനേക്കാൾ നമ്മളുടെ പ്രൊജക്റ്റിന്റെ ഒരു ട്രെയിനിങ് ആയിട്ടാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ എന്തൊക്കെയായിരിക്കും ഈ ട്രെയിനിങ് പ്രോസസ്സ് എന്ന് പറയുന്നത്? നമ്മൾ ഇവരുടെ ഒരു കരിക്കുലം കൃത്യമായി തയ്യാറാക്കുകയും പ്രശസ്തമായിട്ടുള്ള എക്സ്പെർട്ട് ആയിട്ടുള്ള വ്യക്തികളെ ഈ പ്രൊജക്റ്റിലേക്ക് കൊണ്ടുവരികയും അവരുമായി സംവദിക്കാനുള്ള ഒരു അവസരം ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്തപ്പോൾ കുട്ടികൾക്ക് പുതിയൊരു എക്സ്പോഷറാണ് അവിടെ ഉണ്ടായി വന്നത്. ഫിൻലാൻഡിലെ ഹെയ്ത്തി എന്ന് പറയുന്ന ഒരു യുവാസ്കുല യൂണിവേഴ്സിറ്റിയുടെ പ്രൊഫസർ ഒരു തവണ നമ്മുടെ കുട്ടികളെ വിസിറ്റ് ചെയ്യാൻ വരികയുണ്ടായി. അതുപോലെ തന്നെ അവിടുത്തെ പി എച്ച് ഡി സ്റ്റുഡൻ്റ് ആയിട്ടുള്ള സേലം സ്വദേശി അബിത കുട്ടികളെ സന്ദർശിച്ചു. ടിസിലെ ഫാക്കൽറ്റി മെമ്പറായിട്ടുള്ള ഡോക്ടർ അനു ജോയ്. അതിങ്ങനെ തുടങ്ങി നമുക്കിങ്ങനെ എടുത്തു വെക്കാൻ സാധിക്കുന്ന, അതേപോലെ വേൾഡ് ബാങ്കിന്റെ ചുമതലയുള്ള സാജിദ അവിടെ അവിടുന്ന് വർക്ക് ചെയ്യുകയും വിരമിക്കുകയും യു എന്നിന്റെ ആഫ്രിക്കൻ എഡ്യൂക്കേഷൻ പ്രൊജക്റ്റുകൾ കൈകാര്യം ചെയ്യും. നിലവിൽ വക്കം മൗലവി ഫൗണ്ടേഷന്റെ ചെയർപേഴ്സണുമായിട്ടുള്ള സാജിദ ബഷീർ ഇവിടെ വരികയും നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് ബുക്കുകൾ സംഭാവന ചെയ്യുകയും ചെയ്തു. ഇതിനാളും ഇതിനേക്കാൾ നമ്മൾ വേറൊരു വിഷയത്തിൽ നമ്മൾ എന്തൊക്കെയാണ് നൽകിയതെന്ന് വെച്ചാൽ, പെരുമാതുറയ്ക്ക് പുറത്തു പോകാത്ത കുട്ടികളെ കൊണ്ട് റെസിഡൻഷ്യൽ ക്യാമ്പ് സ്വഭാവത്തിൽ കോഴിക്കോട്, വയനാട് എന്നീ സ്ഥലങ്ങളിലേക്ക് നമ്മൾ കുട്ടികളെ കൊണ്ട് റെസിഡൻഷ്യൽ ക്യാമ്പുകൾ കൊണ്ടുപോയിട്ടുണ്ട്. ട്രെയിനിൽ ആദ്യം യാത്ര ചെയ്യുന്ന ദൂര സ്ഥലങ്ങൾ കാണുന്ന ഒരുപാട് കുട്ടികൾ അതിനകത്തുണ്ടായി. എത്രത്തോളം എന്നാൽ നമ്മുടെ ഒരു കുട്ടിക്ക് പുറത്തുപോയി, അതായത് ഒരു ടൂറ് നമ്മൾ പോയത് ഇടുക്കിയിലേക്കാണ്. ഇടുക്കിയുടെ മനോഹാരിത കണ്ടിട്ട് അവിടെ പോയി പഠിക്കണം എന്നൊരാഗ്രഹം പറയുകയും അവിടുത്തെ എം എസ് കോളേജിൽ ബി എസ് സി ഫിസിക്സിന് നമ്മൾ അഡ്മിഷൻ എടുത്ത് കൊടുക്കുകയും ചെയ്യുകയും അവൻ സുന്ദരമായി നല്ല രൂപത്തിൽ അത് കംപ്ലീറ്റ് ചെയ്ത് അടുത്ത മൈക്രോബയോളജി നോക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പൊ ഇങ്ങനെ തുടങ്ങി ഓരോരുത്തരെയും വാർത്തെടുക്കാൻ സാധിക്കുന്ന ഒരു കരിക്കുലമായി പെരുമാതുറയുടെ സ്പെഷ്യലി കസ്റ്റമൈസ് ചെയ്ത നമ്മുടെ കുട്ടികൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കുന്ന രൂപത്തിലുള്ള ഒരു കരിക്കുലമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം നമ്മൾ മനസ്സിലാക്കിയത് കുറച്ചുകൂടി, അതായത് വളരെ ഫ്രഷായ മനസ്സുള്ള സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുന്ന, പടച്ചോൻ ഖുർആനിൽ പറഞ്ഞതുപോലെ ഫിത്ര കുറച്ചുകൂടി നിലനിൽക്കുന്ന കുട്ടികളെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഒരു ഏരിയ, അതായിരുന്നു യു പിയും ലോവർ പ്രൈമറിയും എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീക്ഷിക്കുമ്പോൾ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു തലം വരെ പി എസ് സി കോച്ചിങ് കൊടുക്കുന്ന രൂപത്തിൽ, അതുപോലെ പെരുമാതുറയുടെ ഓപ്പർച്യൂണിറ്റി മാപ്പിംഗ് ചെയ്യുന്ന നമ്മുടെ പുതിയൊരു തലമുറയെ ഏത് രൂപത്തിലേക്ക് നമുക്ക് ഡയറക്ഷൻ ചെയ്യാൻ സാധിക്കുമെന്ന് കരുതുന്ന, അവരുടെ മാനസികമായിട്ടുള്ള കഴിവുകളെ സപ്പോർട്ട് ചെയ്യുന്ന, അവരുടെ കഴിവുകളെ ജി വി രാജയുടെ സ്പോർട്സ് സ്കൂളുകളിലേക്ക് നമ്മൾ അഡ്മിഷന് വേണ്ടി കുട്ടികളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതുപോലെ കുട്ടികളുടെ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട്, സ്പോർട്സ് ട്രെയിനിങ്ങിന് വേണ്ടി നമ്മൾ ഇനീഷ്യേറ്റീവ് എടുക്കുന്നുണ്ടായിരുന്നു. കൗൺസിലിങ്ങിന് വേണ്ടി നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിങ്ങനെ തുടങ്ങി ഇന്ന് സ്നേഹതീരത്തിന്റെ ഈ ഒരു പ്രൊജക്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുന്നൂറ്റി അമ്പതോളം കുട്ടികൾ ലൈവായിട്ടും ഇതിന്ന് പഠിച്ചിറങ്ങിയ കുട്ടികൾ മുന്നൂറിന് മുകളിലുമുണ്ട് എന്നുള്ളതൊരു സന്തോഷത്തോടെ തന്നെ അറിയിക്കുകയാണ്. ഈ മുന്നൂറ് കുട്ടികൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ അഞ്ഞൂറ് അഞ്ഞൂ അഞ്ഞൂറ് മുകളിലെ കുട്ടികൾ എന്ന് പറയുന്നത് അത് നമ്മുടെ പ്രൊജക്റ്റുകളാണ്. ഓരോരുത്തരും അവരുടെ കുടുംബവുമായും അവരുടെ ജീവിതവുമായി റിലേറ്റ് ചെയ്യാനും അവരെ ഉയർത്തിക്കൊണ്ടുവരാനും അവരെ നമ്മുടെ ഒരു നല്ലൊരു ജീവിത നിലവാരത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന രൂപത്തിലേക്ക് നമുക്ക് മാറ്റാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ വൈകിയ വേളയിൽ ഞാൻ എൻ്റെ റിപ്പോർട്ട് ചുരുക്കുകയാണ്. ഒരുപാട് കഴിവുകളുള്ള, ഒരുപാട് പഠിക്കാൻ സാധിക്കുന്ന, എന്നാൽ ഇവിടുത്തെ സാഹചര്യങ്ങൾ കാരണം പിന്നോട്ട് നിൽക്കുന്ന കുട്ടികളെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ, അല്ലെങ്കിൽ പഠനം എന്ന് പറയുന്നതിൻ്റെ രുചി, അല്ലെങ്കിൽ പഠിക്കേണ്ടതിൻ്റെ പ്രാധാന്യം മനസ്സിലാവാത്തതിൻ്റെ പേരിൽ പിന്നോക്കം നിൽക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെ വഴികളെ പറ്റി അറിയാത്ത, അല്ലെങ്കിൽ സ്നേഹത്തോടെ മോനെ പഠിച്ചാൽ ഇങ്ങനെ രൂപത്തിലേക്ക് എത്തുമെന്ന് ഡയറക്ഷൻ കൊടുക്കാൻ ഇല്ലാതെ, അല്ലെങ്കിൽ ഏതെങ്കിലും ചീത്ത കൂട്ടുകെട്ടിലായിട്ട് പോകുമ്പോൾ ആ രൂപത്തിൽ പോവാതെ തടഞ്ഞു നിർത്താൻ കഴിയുന്ന മെന്റർഷിപ്പ് പോലെയുള്ള ഇങ്ങനെ തുടങ്ങുന്ന വലിയ ഒരു ആക്ടിവിറ്റിയുടെ പാർട്ടാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്ന ആനുവൽ ഡേ എന്ന് പറയുന്നത്. ഈ ഒരു ഇത്രയും വർഷത്തെ നമ്മുടെ ഒരു എഫേർട്ടിന്റെ ബാക്കിയാണ് ഈ ഇരിക്കുന്ന സദസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം പങ്കുവച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
നമ്മുടെ educareയുടെ റിപ്പോർട്ട് വളരെ ഭംഗിയായി അവതരിപ്പിച്ച സാജിദ് സാറിന് നന്ദി.